ഉലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. അതിനൊരരിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിൽ. അഹോ തമസ്സ അതിനടിപ്പെട്ടാൽ അകാല മൃത്യുഫലം. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോ അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോ അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. നമ്മുടെ തൊട്ടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരൊളി മാമക ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. നമുക്കെല്ലാവരും കൂടെ ചൊല്ലിയാലോ? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ കവിതയൊക്കെ ചൊല്ലിയും പറഞ്ഞുമൊക്കെ ചൊല്ലിയും പറഞ്ഞുമൊക്കെ ചൊല്ലിയും പറഞ്ഞുമൊക്കെ പഠിക്കണം. പഠിക്കുവോ? നമുക്ക് കുമാരനാശാന്റെ ഒരു കവിത കേട്ടാലോ? കുമാരനാശാൻ ഈ അടുത്ത സ്ഥലത്തല്ലേ മരിച്ചു പോയത്? 95, 1895. എത്രത്തോളം പഴക്കമുള്ള സ്കൂളിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. നമുക്ക് കുമാരനാശാന്റെ കവിത കേൾക്കാം.
കുമാരനാശാന്റെ കവിത കരുണ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അവസാനത്തെ കാലത്ത് എഴുതിയ കുറെ കവിതകളുണ്ട്. അദ്ദേഹത്തിന്റെ കുറെ കവിതകളുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കുമാരനാശാന്റെ കവിതകൾ? രണ്ട് മൂന്ന് വരി കവിതയിലെ കുറച്ച് കുറച്ച് വരികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെല്ലാം, ഓർത്തിരിക്കാൻ വേണ്ടി. ചിന്താവിഷ്ടയായ സീതയിലെ കുറച്ച് വരികൾ, ആദ്യത്തെ കുറച്ച് വരികൾ ചെല്ലാം. രവി പോയി മറഞ്ഞതും സ്വയം ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും അവനീശ്വരിയോർത്തതില്ല പോന്നവിടെത്താൻ തനിയെ ഇരിപ്പതും. പുളകങ്ങൾ കയത്തിലമ്പലാൽ തെളിയിക്കും തമസാ സമീരനിൽ ഇളകും വനരാജി വെണ്ണില ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി. രവി പോയി മറഞ്ഞതും സ്വയം ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും അവനീശ്വരിയോർത്തതില്ല പോന്നവിടെത്താൻ തനിയെ ഇരിപ്പതും. വേറൊരു കവിതയുണ്ട്. മനുഷ്യന്മാരെ പല മതങ്ങളിലും പല ജാതികളിലും ഒക്കെ പെടുത്തി മനുഷ്യത്വം തന്നെ മരവിച്ച് പോകുന്ന ഒരു കാലത്ത് അദ്ദേഹം എഴുതിയൊരു കവിതയാണ് ചണ്ഡാല ഭിക്ഷുകി എന്ന്. തൂമ തേടും തൻ പാളക്കിണറ്റിലി ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൻ ശ്രീമാലാഭിക്ഷു അങ്ങു ചോദിക്കയാൽ. കുറച്ച് വരികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു വരുമ്പോഴത്തേക്കും ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടോ, പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. പിന്നെ അദ്ദേഹത്തിന്റെ വേറൊരു അവസാനമായിട്ട് എഴുതിയ കവിതയാണ് ഏത് കവിത? കരുണ. ആ കരുണ. കുമാരനാശാൻ എന്തുകൊണ്ടാണ് മഹാകാവ്യം ഒന്നും എഴുതാതിരുന്നതെന്ന് അറിയാവോ നിങ്ങൾക്ക്? മഹാകാവ്യം ഒന്നും കുമാരനാശാൻ എഴുതിയിട്ടില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം മഹാകാവ്യം എഴുതാൻ തയ്യാറായിരുന്നില്ല. അത് നമ്മുടെ ഭാഷയെ ഭിന്നിപ്പിക്കുന്ന നിലപാടാണെന്ന് തിരിച്ചറിയുന്ന ഒരാളായിരുന്നു ആര്? ആ കുമാരനാശാൻ. ഈ കവിത ചൊല്ലാൻ നേരത്തെ ഇതിലെ കാര്യങ്ങൾ അനുപമ കൃപാനിധി അഖില ബാന്ധവൻ സാക്ഷാൽ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥി തൻ കിഴക്കരികിൽ കാളിമ കാളും നഭത്തെ ഉമ്മ വയ്ക്കും വെൺമനോജ്ഞ മാളികയൊന്നിന്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യാളിമുഖം വെച്ചു തീർത്ത വളഞ്ഞ വാതിലാർന്നകത്താളിരുന്നാൽ കാണും ചെറു മതിലിനുള്ളിൽ ചിന്നിയ പൂങ്കുലകളാം പട്ടുതൊങ്ങൽ ചുടുമൊരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ മസൃണശിലാസനത്തിൻ ചരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പവിസ്മൃത സുരഭിയാം ഉപദാനത്തിൽ ലോലമോഹനമായി തങ്ക പങ്കജത്തെ വെല്ലും വലം കാലിടത്തു തുടക്കാമ്പിൽ കയറ്റിവെച്ചും കല്ലൊളി വീശുന്ന കർണപൂരമാർന്നും വിടരാത്ത മുല്ലമാല മിന്നും കൂന്തൽ കരിവാർമുകിൽ പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്നു തരുക്കളുടെ കഞ്ചബാണൻ തന്റെ പട്ടം കെട്ടിയ രാജ്ഞി പോലൊരു മഞ്ജുളാംഗീരിക്കുന്നു മതിമോഹിനി. സമയമായില്ല പോലും, സമയമായില്ല പോലും ക്ഷമ എന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. സമയമായില്ല പോലും, സമയമായില്ല പോലും ക്ഷമ എന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. കേട്ടോ? ചെയ്യുകയും മക്കൾക്ക് വിഷമകരമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ അച്ഛനും മക്കളും അച്ഛനും അമ്മയും ചെയ്യുകയൊക്കെ വേണം, വേണ്ടേ? അതുകൊണ്ട് എന്താണ് നമ്മുടെ സമൂഹത്തില് അച്ഛനും അമ്മയും മക്കളും ഒക്കെ തമ്മിലുള്ള ഹൃദയബന്ധമൊക്കെ എന്താ പതുക്കെ പതുക്കെ ഇങ്ങനെ ആ പാലം ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനെയൊക്കെ കൂട്ടിപ്പിടിക്കണമെങ്കിൽ, അതിനെയൊക്കെ സ്നേഹിക്കണമെങ്കിൽ എന്താണ് നമ്മൾ മക്കൾ തന്നെ വേണം. എന്താണ് നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ ശരിയാക്കാൻ. ഇനി പുതിയ കാലത്ത് എന്താണ് നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ നമ്മൾ ശരിയാക്കണം. മനസ്സിലായോ? അവരെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കണം. നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മളെ സ്നേഹിക്കുന്ന പോലെ വലുതാകുമ്പോഴും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ എന്താണ് നമ്മൾ അവരോട് ഇടിച്ചു കയറി സ്നേഹിക്കണം അവരെ, കേട്ടോ? അങ്ങനെ ഒരു കവിതയാണിത്. കവിതയുടെ പേരെന്താണ്? അച്ഛൻ മക്കളും, കേട്ടോ?
മക്കളെ, അച്ഛന്റെ ചാരത്തിരിക്കണം, ചന്ദ്രിക കണ്ടു നിലാവിലുറങ്ങണം, കൈവിരൽ തുമ്പാലീ ലോകം ചവിട്ടണം, അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം, കരിമഷി കൊണ്ടൊരു മീശ വരയ്ക്കണം, അച്ഛന്റെ ഉടുപ്പിട്ട് വട്ടം നടക്കണം, ഉരുളതിന്നാനന്ദ നൃത്തം ചവിട്ടണം, ഒരുമയായി ജീവിത സൗഖ്യം നുണയണം. മക്കളെ, കുട്ടിലെ കാഴ്ച മറന്നുവോ? കരൾ തിന്നു ജീവിച്ച ചിത്രങ്ങൾ മാഞ്ഞുവോ? ഹൃദയക്കരിമ്പിന്റെ താങ്ങോർക്കതില്ലയോ? പഴയ മധുരക്കിഴങ്ങിന്റെ രുചിയോർമ്മയില്ലയോ? യാത്രയ്ക്കൊടുവിലീ ഓണത്തിനൊരു മകൻ പുത്തനുടുപ്പുമായി, മകൾ വന്നു സെറ്റുമായി പങ്കറിയിച്ചു പോയി. ആചാര കർപ്പൂരമൊഴികൾ കത്തിക്കുന്നു, ചെറുമക്കൾ കാൽ തൊട്ടനുഗ്രഹം വാങ്ങുന്നു. അറിയുവാനാവില്ല മക്കളെ നിങ്ങൾ തൻ മനോമുകുരത്തിൽ വിരിയുന്ന സൂചനാബുദ്ധിയെ. ചെയ്തും ചെയ്തെന്നറിയിച്ചും പോകുന്നൊരീ മക്കളെ നിങ്ങളെ അറിയുന്നീ വൃദ്ധരും. പേരും പെരുമയും വന്നൊത്തുകൂടുമ്പോൾ പെറ്റ പെറ്റ വയറിനെ പൂഴിയിൽ തള്ളുമ്പോൾ ഓർക്കണം പൈതലേ, ഒടുവിലീ നമ്മളും വയസ്സേറി മാറാതെ ഒടുങ്ങുമോ ഊഴിയിൽ. പേരും പെരുമയും വന്നൊത്തു കൂടുമ്പോൾ പെറ്റ വയറിനെ പൂഴിയിൽ തള്ളുമ്പോൾ ഓർക്കണം പൈതലേ, ഒടുവിലീ നമ്മളും വയസ്സേറി മാറാതെ ഒടുങ്ങുമോഴിയിൽ.
ഒത്തുകൂടാം നമുക്കുത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ വിങ്ങുമീ ഭൂമിയിൽ. കണ്ണീർ തുടയ്ക്കുവാൻ പറയുന്നില്ലതു പക്ഷേ കണ്ണോടു ചേർക്കുവാൻ തോന്നിയാൽ ഭാഗ്യമായി. മക്കളെ അച്ഛന്റെ ചാരത്തിരിക്കണം, ചന്ദ്രിക കണ്ടു നിലാവിലുറങ്ങണം. കൈവിരൽ തുമ്പാലി ലോകം ചവിട്ടണം, അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം. അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം. അമ്മതൻ ചൂടുള്ള മുത്തങ്ങൾ വാങ്ങണം.